എത്ര വർഷമായി ഡോക്ടർ വിഷ്ണു പോസ്റ്റ്മോർട്ടം റീജിയനിൽ വർക്ക് ചെയ്യുന്നു? അഞ്ചു വർഷം. ഡോക്ടറിന്റെ ഈ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ ഇവിടെ ഒന്ന് വ്യക്തമാക്കാമോ? ഉം. അയാളൊന്ന് മൂളിക്കൊണ്ട് പറയാൻ തുടങ്ങി. ശ്യാം ഡോക്ടറിന് മുതുകിന് താഴെ ഇടുപ്പിന്റെ ഭാഗത്തായിട്ടാണ് കുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രക്തം വാർന്ന് കുറച്ചു നേരം കഴിഞ്ഞാണ് മരിച്ചത്. അതുപോലെ ചിന്മയുടേത് നെഞ്ചിലെ ഹൃദയത്തിന്റെ ഭാഗത്തായിരുന്നു. കുത്തുകൊണ്ട് നിമിഷങ്ങൾക്കകം മരണപ്പെട്ടു. അയാൾ പറഞ്ഞുകൊണ്ട് ജഡ്ജിയെ നോക്കി. ഉം, അപ്പോൾ ശ്യാമപ്രസാദിന്റെ റിപ്പോർട്ട് പ്രകാരം മറ്റൊരാൾക്ക് മാത്രമേ അങ്ങനൊരു മുറിവുണ്ടാക്കാൻ സാധിക്കൂ. ശരിയാണ്. എന്നാൽ ചിന്മയുടെ റിപ്പോർട്ട് പ്രകാരം ഒരാൾക്ക് സ്വയം അങ്ങനെ ഒരു മുറിവുണ്ടാക്കാൻ സാധിക്കില്ലേ ഡോക്ടർ? അത് അഗ്നിയുടെ ആ ചോദ്യത്തിൽ അയാൾ ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ നിന്നു. പറയൂ ഡോക്ടർ, ഒരാൾ മരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്റെ ഹൃദയത്തിന്റെ ഭാഗത്ത് കൈ വലിച്ചാഞ്ഞു കുത്തിയാൽ അങ്ങനെ ഒരു മുറിവുണ്ടാക്കാൻ സാധിക്കില്ലേ? Say yes or no. Yes. Not the point your honour. Objection your honour. Advocate Agnidutt case വഴിതിരിച്ചു വിടുകയാണ്. ഇദ്ദേഹം ഇവിടെ എന്താണ് സമർത്ഥിക്കാൻ നോക്കുന്നത്? ചിന്മയെ സ്വയം കുത്തി മരിച്ചു എന്നാണോ? തീർച്ചയായും അഡ്വക്കേറ്റ് രാജേന്ദ്ര പ്രസാദ്, അങ്ങനെയും സംഭവിക്കാമല്ലോ. അങ്ങനെ സംഭവിക്കാന്നേ ഉള്ളൂ. എന്നാൽ അതിനൊന്നും തെളിവുകളില്ല your honour. വെറുതെ കോടതിയുടെ സമയം വേസ്റ്റ് ചെയ്യാമെന്നല്ലാതെ. നോ your honour, തെളിവുകളുണ്ട്, അതിലേക്കാണ് വരുന്നത്. Yes, you proceed advocate Agnidutt. Thank you your honour. അപ്പോൾ ഡോക്ടർ വിഷ്ണു, താങ്കൾ ഈ റിപ്പോർട്ട് എഴുതി ചേർത്തിട്ടില്ലാത്ത ഒരു സംഭവം കൂടി ഈ കേസിൽ നടന്നിട്ടുണ്ട്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അത് അയാൾ ആകെ ഭയപ്പാടോടെ നിന്നു. പറയൂ വിഷ്ണു. അത് ശരിയാണ്. എന്താണത്? അത് she she was raped. അയാളുടെ വാക്കുകൾ ഒരു ഞെട്ടലോടെയാണ് കോടതി കേട്ടത്. Objection your honour, advocate Agnidutt case വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുകയാണ്. നോ your honour, ഇതാണ് ചിന്മയുടെ ഒറിജിനൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട് ആ കുട്ടി റേപ്പിന് ഇരയായിട്ടുണ്ടെന്ന്. ഇനി പറയൂ വിഷ്ണു, എന്തിനാണ് റിപ്പോർട്ട് മാറ്റി എഴുതിയത്? അത് ഡോക്ടർ ശ്യാമപ്രസാദിന്റെ ജ്യേഷ്ഠൻ ഭീഷണിപ്പെടുത്തിയതുകൊണ്ട്. അയാൾ മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. Your honour, ഈ കേസിൽ എൻ്റെ കക്ഷി ഡോക്ടർ ലതിക തികച്ചും നിരപരാധിയാണ്. നേരത്തെ അവർ പറഞ്ഞതുപോലെ ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്തവർ വീട്ടിൽ വന്നിരുന്നു. സഹിക്കാൻ കഴിയാത്ത തലവേദന കാരണം സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചുകൊണ്ട് ആണ് അവർ ഉറങ്ങാൻ കിടന്നത്. ഈ സമയമാണ് ശ്യാമപ്രസാദ് വീട്ടിലേക്ക് വരുന്നത്. നിർഭാഗ്യവശാൽ ചിന്മയോ അതേ സമയം തന്നെ വീട്ടിലെത്തി. എന്നാൽ അവളെ കണ്ട അയാളുടെ മനസ്സിൽ തന്റെ ഭാര്യ തന്നെ ചതിച്ചു എന്ന ചിന്തയായിരുന്നു. അയാൾക്ക് ലതികയോടുള്ള ദേഷ്യം ചിന്മയോടും തോന്നി. അവൾ തന്റെ മകളല്ല എന്ന അയാളുടെ വിശ്വാസം അയാളുടെ ഉള്ളിലെ മൃഗത്തെ പുറത്തേക്ക് കൊണ്ടുവന്നു. ഒരു നിമിഷം അവൾ തന്റെ കൈകളിൽ കിടന്നാണ് വളർന്നതെന്ന് പോലും ആലോചിക്കാതെ അയാൾ ആ കുഞ്ഞിനെ ക്രൂരമായി പിച്ചി ചീന്തി. തന്റെ അച്ഛൻ തന്നെ തന്നെ പിച്ചി ചീന്തിയെന്നോർക്കെ തിരിഞ്ഞു നിന്ന ശ്യാമപ്രസാദിനെ അവൾ കയ്യിൽ കിട്ടിയ കത്തിയെടുത്ത് പിന്നിൽ നിന്ന് കുത്തി. ശേഷം തനിക്കിനി ഒരു ജീവിതം വേണ്ട എന്ന തീരുമാനത്തിൽ അവൾ സ്വയം കുത്തി മരിച്ചു. സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചു കിടന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായി താഴെ നടന്ന സംഭവങ്ങളൊന്നും ലതിക അറിഞ്ഞതുമില്ല. പിന്നീട് എഴുന്നേറ്റ് വന്നപ്പോഴാണ് അവർ മരിച്ചു കിടക്കുന്ന ശ്യാമപ്രസാദിനെയും ചിന്മയെയും കാണുന്നത്. ലതികയുടെ അലർച്ച കേട്ടാണ് തൊട്ടടുത്ത് താമസിച്ചിരുന്ന ശ്യാമപ്രസാദിന്റെ സഹോദരൻ കൃഷ്ണപ്രസാദ് ഓടി വന്നത്.
സഹോദരനും മകളും മരിച്ചു. സഹോദരന്റെ ഭാര്യ ജയിലിലുമായ സഹോദരന്റെ ഭാരിച്ച സ്വത്തുക്കളെല്ലാം തനിക്ക് കിട്ടുമെന്ന ചിന്തയിലാണ് അയാൾ റിപ്പോർട്ട് തിരുത്തിച്ചതും ലതികയെ കുടുക്കാൻ നോക്കിയതും. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ കക്ഷിയെ ഫേക്ക് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരിയാക്കാൻ നോക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്ത കൃഷ്ണപ്രസാദിനെ പോലെയുള്ളവർക്ക് അർഹിക്കുന്ന ശിക്ഷ നൽകി നിരപരാധിയായ എൻ്റെ കക്ഷിയെ നിരുപാധികം വിട്ടയക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഇനിയൊരു നിരപരാധി ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ. That's all your honour. അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നോക്കി ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാജേന്ദ്ര പ്രസാദിനെ നോക്കി ഒരു കണ്ണിറുക്കിക്കൊണ്ട് അവൻ തന്റെ ചെയറിലേക്ക് പോയിരുന്നു. ഇതേ സമയം എ ഡി കെ കോളേജിന്റെ മെയിൻ ഹാളിൽ പുതിയ സിഇഒയും കാത്ത് നന്ദു അക്ഷമയോടെ ഇരിക്കുകയാണ്. ഇയാളിത് എവിടെ പോയി കിടക്കുക? മിണ്ടാതിരിക്കടി, നന്ദു മീനുവിനോടായി പറഞ്ഞതും അവൾ പതിയെ അവളുടെ കയ്യിലൊന്ന് പിച്ചി. അത് കണ്ടതും അവൾ മീനുവിനെ കൂർപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് നേരെയിരുന്നു. മിനിറ്റുകൾ കഴിഞ്ഞ് വാതിൽ കടന്നു വരുന്ന ആളിനെ കണ്ട് നന്ദുവിന്റെ കിളികൾ കൂടും കുടുക്കയും വിട്ടുപോയി. തന്റെ മുന്നിൽ നിൽക്കുന്ന കാശിനാഥനെ കണ്ട് നന്ദുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഇയാളല്ലേ അയാൾ? മഹാദേവ, ഇയാളായിരുന്നോ പുതിയ സിഇഒ? അവൾ പതിയെ പറഞ്ഞുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അതേസമയം തന്നെയാണ് അവനും മുഖമുയർത്തി അവളെ നോക്കിയത്. അവന്റെ ചുണ്ടിന്റെ കോണിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവളുടെ കണ്ണും തള്ളിയുള്ള നിൽപ്പ് കണ്ടതും അവന് ചിരി വന്നു. എന്നാൽ അത് സമർത്ഥമായി മറച്ചുകൊണ്ട് അവൻ എല്ലാവരെയും ഗൗരവത്തോടെ നോക്കി. ഹോ, ഇതാരാടി? രാംചരണോ? എന്തൊരു ഗ്ലാമറാടി ഇങ്ങേർക്ക്. മീനുവിന്റെ കോഴികൾ കൂകി തുടങ്ങി നന്ദു അവളെ കണ്ണുരുട്ടിയൊന്ന് നോക്കി. അത് കണ്ട് അവളൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമ്മൾ ഇങ്ങനെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ. നമ്മുടെ കോളേജിലെ പുതിയ സിഇഒ ഇന്ന് ചാർജ് എടുത്തിരിക്കുകയാണ്. And here is our new C E O Mister Kashinath Siddharth. Principal സ്റ്റേജിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് അവനെ പരിചയപ്പെടുത്തിയതും അവൻ ചെയറിൽ നിന്നും എഴുന്നേറ്റ് എല്ലാവരുടെയും മുന്നിൽ വന്നു നിന്നു. Dear student, I am Kashinath Siddharth, your new C E O. അവൻ സ്വയം പരിചയപ്പെടുത്തി. ശേഷം കോളേജിനെ സംബന്ധിച്ചുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവൻ വാക്കുകൾ നിർത്തി. ഓരോ തവണ പറഞ്ഞു നിർത്തുമ്പോഴും അവൻ്റെ കണ്ണുകൾ നന്ദുവിൽ വന്ന് പതിച്ചിരുന്നു. തന്നെ കണ്ണെടുക്കാതെ അന്തം വിട്ട് നോക്കി നിൽക്കുന്ന നന്ദുവിനെ കണ്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. Okay, let's wind up the meeting, thank you. പറഞ്ഞവസാനിപ്പിച്ചുകൊണ്ട് അവൻ ചെയറിലേക്ക് പോയിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞതും നന്ദു മീനുവിനെയും വലിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. ഡി വിടടി പോത്തേ, അമ്മേൻ്റെ കൈ, നിനക്കെന്താടി ഭ്രാന്ത് പിടിച്ചോ? അവൾ നന്ദുവിനെ നോക്കി പല്ല് കടിച്ചതും നന്ദു അവളെ നോക്കി നന്നായിട്ടൊന്ന് ചിരിച്ചു കാണിച്ചു കൊടുത്തു. എന്തിനാടി ദുഷ്ടേ എന്നെ പിടിച്ചു വലിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നത്? ഓ, അങ്ങനെ ഒന്നും ശരിക്കും കണ്ടതുപോലുമില്ല. ഓ, എന്തൊരു ഗ്ലാമറാണ് എൻ്റെ അമ്മച്ചിയേ. അവൾ മുകളിലേക്ക് നോക്കി പറയുന്നത് കേട്ട് നന്ദു പല്ലുകൾ ഞെരിച്ചു. നീ എന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നത്? ഞാൻ ഉള്ളതല്ലേ പറഞ്ഞത്. നീ തന്നെ ഒന്ന് നോക്കി, അങ്ങേരെ കാണാൻ എന്ത് ഗ്ലാമറാ. ഈ കോളേജിലെ ഒട്ടുമിക്ക പെമ്പിള്ളേരും ഇന്ന് അങ്ങേരെ വായിൽ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്തേ നിനക്കും അങ്ങേരെ ഒന്ന് നോക്കണമെന്ന് തോന്നിയില്ലേ? അവൾ പുരികം പൊക്കിയും താഴ്ത്തിയും ചോദിക്കുന്നത് കേട്ട് നന്ദു അവളെ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് ദേഷ്യത്തോടെ നോക്കി. തോന്നി, നല്ലവണ്ണം തോന്നി. അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ച വരെ ഞാൻ അങ്ങേരെ നല്ല രീതിയിൽ നോക്കുകയും ചെയ്തു. അവൾ ചോദിച്ചത് കേട്ട് നന്ദു പുച്ഛത്തോടെ പറഞ്ഞു. അതാണ്. ഏ, നീ എപ്പോ നോക്കിയെന്നാ പറഞ്ഞത്? നന്ദു പറഞ്ഞത് കേട്ട് മീനു സംശയത്തോടെ ചോദിച്ചു. രാവിലെ മുതൽ ഉച്ച വരെ ഞാൻ അങ്ങേരെ നോക്കിക്കൊണ്ട് തന്നെയാണ് ഇരുന്നതെന്ന്. അതെങ്ങനെ? എടി പൊട്ടി, രാവിലെ എന്നെ വണ്ടി ഇടിച്ചിട്ടത് മുതൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് വെച്ച് ഉച്ചയ്ക്ക് ഇവിടെ ഡ്രോപ്പ് ചെയ്തത് വരെ ആരാണെന്നറിയോ?
അവൾ മാറി കൈയും കെട്ടി നിന്നുകൊണ്ട് ചോദിച്ചത് കേട്ട് മീനു ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. എന്നാലേ അത് ഈ കാശിനാഥനൊപ്പമാണ്. നന്ദു പറഞ്ഞത് കേട്ടു മീനു അവളെ അത്ഭുതത്തോടെ നോക്കി. ശരിക്കും? അവൾ അത്ഭുതത്തോടെ ചോദിച്ചതും നന്ദു അതേ എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. ഹോ, നിന്റെ ഒരു ഭാഗ്യം. മീനു കവിളിൽ കൈയും വെച്ച് അത്ഭുതത്തോടെ പറഞ്ഞത് കേട്ട് നന്ദു നെറ്റി ചുളിച്ചു. ആ, ഒന്നുമില്ലെങ്കിൽ അങ്ങേരെ ഒന്ന് മുട്ടിരുമി ഇരിക്കാനെങ്കിലും നിനക്ക് ഭാഗ്യം കിട്ടിയല്ലോടി. അവൾ നിരാശയോടെ പറയുന്നത് കേട്ട് നന്ദു അവളെ ഇതെന്ത് ജീവി എന്ന രീതിയിൽ നോക്കിക്കൊണ്ടിരുന്നു. അത് കണ്ടതും അവൾ വീണ്ടും ഒന്ന് ഇളിച്ചു കാണിച്ചു. ശവം, അവൾ മുട്ടാൻ നടക്കുന്നു, ഇങ്ങോട്ട് വാടി ഇവിടെ. അതും പറഞ്ഞുകൊണ്ട് നന്ദു അവളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അഗ്നി അന്ന് വീട്ടിലെത്തിയത് ഒരുപാട് ലേറ്റായിട്ടായിരുന്നു. അവൻ നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അവൻ കാർ നിർത്തി പുറത്തേക്കിറങ്ങി. ഒരുപാട് കുടിച്ചതുകൊണ്ട് തന്നെ അവന് കാൽ നിലത്തുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. അവൻ ആടി ആടി അകത്തേക്ക് നടന്നു. സ്പെയർ കീ ഉപയോഗിച്ച് അവൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഡോർ ലോക്ക് ചെയ്ത് അവൻ മുകളിലേക്ക് നടക്കാൻ തുടങ്ങിയതും ഹാളിലെ ലൈറ്റ് ഓണായി. പെട്ടെന്ന് പ്രകാശം കണ്ണിലേക്ക് അടിച്ചതും അവൻ മുഖം ചുളിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. മുന്നിൽ മാറിൽ കൈയും കെട്ടി തന്നെ നോക്കി നിൽക്കുന്ന കാശിയെ കണ്ട് അവനൊന്ന് ഇളിച്ചു കാണിച്ചു. നീ ഇതുവരെ എവിടെയായിരുന്നു? കാശി ഭാവഭേദമൊന്നുമില്ലാതെ അവനെ നോക്കി ചോദിച്ചു. അത് ഓഫീസിൽ. അവൻ്റെ ശബ്ദം കുഴയുന്നുണ്ടായിരുന്നു. ഈ പാതിരാത്രി വരെയോ? ഉം. ഇത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങല്ലേ ദത്താ നീ. നീ ഇതെന്ത് ഭാവിച്ചാ ഇങ്ങനെ കള്ളും കുടിച്ച് തോന്നിയതുപോലെ നടന്ന പോയവര് തിരികെ വരുമോ? നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടുമോ? കാശി ഇടർച്ചയോടെ ചോദിച്ചതും അഗ്നി ദയനീയമായി അവനെ ഒന്ന് നോക്കി. അത് കണ്ടതും കാശിക്ക് നെഞ്ച് നീറുന്നത് പോലെ തോന്നി. ദത്താ, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നീ ഇങ്ങനെ നീറി നീറി തീരുന്നത് കാണാൻ വയ്യാത്തത് കൊണ്ടാടാ. നിന്റെ ഈ അവസ്ഥ കണ്ട അമ്മാവനും അമ്മായിക്കും അത് സഹിക്കാൻ കഴിയുമോ? എല്ലാം പോട്ടെ, വാവയുടെ ആത്മാവിന് ഇത് സഹിക്കാൻ കഴിയോടാ? അവൻ ചോദിച്ചു തീരും മുമ്പേ അഗ്നി അവനെ മുറുകെ കെട്ടിപ്പിടിച്ചിരുന്നു. എന്നെക്കൊണ്ട് പറ്റാഞ്ഞിട്ടാടാ. അവളെ ഓർമ്മ വരുമ്പോൾ നെഞ്ച് പൊട്ടുന്നത് പോലെ. എല്ലാം ഒന്ന് മറന്ന് സുഖമായിട്ടൊന്ന് ഉറങ്ങാൻ വേണ്ടിയാണ് മദ്യപിക്കുന്നത്. ഇനി ഇനി കുടിക്കില്ലടാ, സത്യം. അവൻ ചെറിയൊരു ചിരിയോടെ പറഞ്ഞത് കാശി അവൻ്റെ തോളിലൊന്ന് തട്ടി. വാ, വന്ന് വല്ലതും കഴിച്ചിട്ട് കിടക്ക്. വേണ്ടടാ, ഞാൻ കഴിച്ചു. അതും പറഞ്ഞുകൊണ്ട് അഗ്നി മുകളിലേക്ക് കയറിപ്പോയി. അവന് പിന്നാലെ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് കാശിയും കയറിപ്പോയി. അവർ പോയതും അവർ കാണാതെ തങ്ങളുടെ റൂമിന്റെ വാതിലിന് മറവിൽ നിന്ന് ജാനകി ഒരു തേങ്ങലോടെ യാദവിന്റെ നെഞ്ചിലേക്ക് വീണു. അയാൾ ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി വാതിലടച്ചു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. നച്ചു പിറ്റേന്ന് തൊട്ട് കോളേജിൽ പോയി തുടങ്ങി. പുതിയ സിഇഒ ചാർജ് എടുത്ത വിവരമറിഞ്ഞ് ആദ്യം അവളും ഒന്ന് അത്ഭുതപ്പെട്ടു. പിന്നെ പഴയ സിഇഒയെയും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരം നച്ചുവും നന്ദുവും കോളേജിൽ നിന്ന് വീട്ടിലേക്ക് വന്നതും മുറ്റത്ത് കുറച്ച് ആളുകൾ നിൽക്കുന്നത് കണ്ടു. അവർ പകച്ചുകൊണ്ട് പരസ്പരം ഒന്ന് നോക്കി. രണ്ടുപേരും പെട്ടെന്ന് വീട്ടിലേക്ക് ഓടിക്കയറി സോഫയിലിരിക്കുന്ന സേതുമാധവന്റെ കയ്യിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് അയാൾക്ക് വെള്ളം കൊടുക്കുന്ന സീതയാണ് കാണുന്നത്. അച്ഛാ! രണ്ടുപേരും ഞെട്ടലോടെ അയാളെ വിളിച്ചുകൊണ്ട് അയാളുടെ അരികിലേക്ക് ഓടിച്ചെന്നു. എന്താ പറ്റിയ അച്ഛാ? അവർ അയാളുടെ ദേഹത്തും മുഖത്തുമൊക്കെ തൊട്ടുനോക്കി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അയ്യേ, അച്ഛൻ്റെ മക്കൾ കരയുക. അച്ഛനൊന്നുമില്ല, ഒരു ചെറിയ നെഞ്ചുവേദന, അത്രയേ ഉള്ളൂ. അയ്യോ!
അയാൾ പറഞ്ഞത് കേട്ട് അവർ ഞെട്ടലോടെ അയാളുടെ നെഞ്ചിലൊക്കെ ഉഴിയാൻ തുടങ്ങി. അയാൾ രണ്ട് കൈകൾ കൊണ്ട് അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. ഒന്നുമില്ല മക്കളെ, അച്ഛൻ ഓക്കെയാണ്. അവരെ രണ്ടുപേരെയും തൻ്റെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ട് അയാൾ ആ സെറ്റിയിലേക്ക് ചാരിയിരിക്കുമ്പോൾ അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. അവരുടെ അടുത്ത് നിന്ന് ഇത് കണ്ട സീതയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. രാത്രിയിൽ സേതുമാധവന്റെ നെഞ്ചിൽ മുഖമർത്തി കിടക്കുമ്പോൾ സീതയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. നമ്മളിനി എന്തു ചെയ്യും സേതുവേട്ടാ, നമ്മുടെ മക്കൾ? അവർ പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. താനിങ്ങനെ സങ്കടപ്പെടല്ലേ സീതയെ, ഈശ്വരൻ ഒരു വഴി കാണിച്ചു തരും. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാകില്ല. അവർ അയാളുടെ നെഞ്ചിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് വാശിയോടെ പറഞ്ഞു. എന്താ സീത ഇത്, നീ കൂടെ ഇങ്ങനെ ആയാലോ? എനിക്ക് പേടിയാവുന്നു സേതുവേട്ടാ, നമ്മുടെ മക്കൾ, അവരെ നഷ്ടപ്പെട്ടിട്ട് പിന്നെ എന്തിനാ നമ്മൾ ജീവിക്കുന്നത്? അവർ തളർച്ചയോടെ അയാളുടെ തോളിലേക്ക് മുഖമർത്തി. അയാൾ ഒരു നെടുവീർപ്പോടെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നു. ഉണ്ണിയേട്ടാ, എനിക്ക് താമര പറിച്ചു തായോ? വേണ്ട വാവേ, അവിടെ നല്ല ആഴമുണ്ട്. പ്ലീസ് ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ്റെ വാവയല്ലേ? അവളുടെ കൊഞ്ചിക്കൊണ്ടുള്ള യാചന കേട്ടതും എതിർക്കാൻ തോന്നിയില്ല അവന്. ഉം, ശരി, മോളിവിടെ നിൽക്ക്, ഏട്ടൻ പറിച്ചു തരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ പതിയെ പടവുകൾ ഓരോന്നായി ഇറങ്ങി. അരയ്ക്കൊപ്പം വെള്ളത്തിലിറങ്ങിക്കൊണ്ട് അവൻ ആ താമരമൊട്ടുകൾ എത്തിപ്പറിക്കുമ്പോൾ പടവുകളിൽ നിന്ന് തുള്ളിച്ചാടുന്നുണ്ടായിരുന്നു ആ കൊച്ചു പെണ്ണ്. ഉണ്ണിയേട്ടാ, അത് അതും വേണം. കുറച്ചകലെയായി നിൽക്കുന്ന വിടർന്ന താമരപ്പൂവിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൾ വിളിച്ചു പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് പതിയെ വെള്ളത്തിലേക്കിറങ്ങി. ഒന്ന് മുങ്ങി നിവർന്ന് കയ്യിൽ താമരപ്പൂവും പൊട്ടിച്ചു പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ പടവുകളിലേക്ക് കയറിയതും അവിടെ കുസൃതിച്ചിരിയോടെ തുള്ളിക്കളിച്ചുകൊണ്ട് നിന്ന വാവയെ കാണാതെ അവൻ പരിഭ്രമിച്ചു. വാവേ! അവൻ ചുറ്റിനും നോക്കി വിളിച്ചുവെങ്കിലും ഒരിടത്തും അവളെ കാണാതെ അവൻ വിറച്ചുപോയി. ഉണ്ണിയേട്ടാ! പെട്ടെന്ന് കുളത്തിന്റെ നടുക്ക് നിന്ന് വാവയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ അവൻ ഞെട്ടിത്തരിച്ചുപോയി. വാവേ! വെള്ളത്തിലേക്ക് ആഴ്ന്നു പോകുന്ന രണ്ട് കൈകൾ തന്റെ വാവയുടേതാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും അവൻ അലറി വിളിച്ചുകൊണ്ട് കുളത്തിലേക്ക് ചാടി. വാവേ! ഞെട്ടലോടെ അഗ്നി കണ്ണുകൾ വലിച്ചു തുറന്നു. കണ്ടത് മുഴുവൻ സ്വപ്നമാണെന്ന് മനസ്സിലായതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പതിയെ എഴുന്നേറ്റു. ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി ബീൻ ബാഗിലേക്ക് ഇരിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ ആകാശത്ത് തെളിഞ്ഞു കാണുന്ന ഒറ്റ നക്ഷത്രത്തിലേക്ക് പോയി. കഴിയുന്നില്ല ഈ വേദന താങ്ങാൻ. എന്തിനാ എന്നെ വിട്ടിട്ട് പോയത് വാവേ? നീ കാണുന്നില്ലേ നിന്റെ ഉണ്ണിയേട്ട ഇവിടെ നീ ഇല്ലാതെ നീറി നീറി കഴിയുന്നത്? തിരികെ വാ മോളെ. അവന്റെ മനസ്സ് ആ ഒറ്റ നക്ഷത്രത്തെ നോക്കി മന്ത്രിച്ചു. അവന്റെ വാവയുടെ മുഖം മനസ്സിലാവാഹിച്ചുകൊണ്ട് അവൻ പതിയെ കണ്ണുകൾ അടച്ചു. ആ നിമിഷം അവന്റെ മനസ്സിലേക്ക് ഈറനോടെ നിറകണ്ണുകളുമായി തന്റെ മുന്നിൽ നിന്ന ഒരു പെൺകുട്ടിയുടെ മുഖം തെളിഞ്ഞു വന്നു. അവനൊരു ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. ഛേ, ഞാൻ എന്തിനാ ഇവളെ ഓർക്കുന്നത്? എൻ്റെ വാവയുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണിന്റെ മുഖം അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. കണ്ണുകൾ ചുവന്ന് മുഷ്ടി ചുരുട്ടി അവൻ ദേഷ്യം നിയന്ത്രിച്ചു.
ദിവസങ്ങൾ പെട്ടെന്ന് തന്നെ ഓടിമറഞ്ഞു. കോളേജും വീടുമൊക്കെ നച്ചുവും നന്ദു സന്തോഷപൂർവ്വം കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നന്ദുവിൻ്റെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി അത് കടന്നു വന്നത്. എന്താണെന്നല്ലേ, അത് തന്നെ കല്യാണാലോചന. അതും ഏതോ കൊമ്പത്തെ വീട്ടിലെ പയ്യനുമായിട്ട്. നന്ദുവിനെ എവിടെയോ വെച്ച് കണ്ട് അയാൾക്ക് ഇഷ്ടമായി അത്രേ. ബ്രോക്കർ വന്ന് സേതുമാധവനോട് വിവരം പറഞ്ഞെങ്കിലും ആലോചിച്ച് മറുപടി പറയാമെന്ന് പറഞ്ഞ് അയാൾ മടക്കി അയക്കുകയാണ് ചെയ്തത്. ഇത് കേട്ടപാടെ നന്ദു വാളും പരിചയം എടുത്തുകൊണ്ട് അങ്കത്തിനിറങ്ങുകയും ചെയ്തു. ദേ അച്ഛാ, ഞാൻ നല്ലതുപോലെ പറയുക, ഞാൻ ഒരു വിവാഹത്തിന് തയ്യാറാവണമെങ്കിൽ അതേ പന്തലിൽ ഇവളുടെയും കെട്ട് നടക്കണം. അതും ഞങ്ങളെപ്പോലെ ട്വിൻസുമായിട്ട് തന്നെ. ഡൈനിങ് ടേബിളിൽ താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന സേതുമാധവന്റെ മുന്നിൽ ചെന്ന് നന്ദു പറഞ്ഞതും അയാൾ അവളെ ദയനീയമായി ഒന്ന് നോക്കിയ ശേഷം വീണ്ടും അതേ ഇരിപ്പിരുന്നു. നച്ചുവാണെങ്കിൽ നിനക്കിത് എന്തിൻ്റെ കേടാടി ഊളെ എന്ന മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി പല്ല് കടിക്കുന്നുണ്ട്. അച്ഛൻ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? താൻ പറഞ്ഞത് കേട്ടിട്ടും ഒന്നും മിണ്ടാതിരിക്കുന്ന അച്ഛനെ നോക്കി അവൾ പല്ല് കടിച്ചു. കേട്ടു. പിന്നെന്താ ഒന്നും പറയാത്തത്? ഇതിനിപ്പോൾ ഞാൻ എന്ത് പറയാനാണ് മോളെ? ഇപ്പോൾ വന്ന ആലോചന ഏതോ വലിയ തറവാട്ടിലാണെന്നാ ബ്രോക്കർ പറഞ്ഞത്. ചെറുക്ക ഒറ്റ മോന, സഹോദരങ്ങളൊന്നുമില്ല. അച്ഛനും അമ്മയും ആ പയ്യൻ്റെ കുഞ്ഞുനാളിലെ മരിച്ചു പോയത്രേ. എന്തുകൊണ്ട് നല്ല ആലോചനയാണെന്ന് തോന്നിയത് കൊണ്ട് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. നിനക്ക് താല്പര്യമില്ലെങ്കിൽ ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കാം. അയാൾ അവളെ നോക്കി പതിയെ പറഞ്ഞു. അല്ലെങ്കിൽ ചിലപ്പോൾ കൊച്ചു സ്വന്തം തന്തയാണെന്ന് പോലും നോക്കാതെ താണ്ഡവം ആടും. എനിക്കങ്ങനെ കൊമ്പത്തുള്ളവനെയൊന്നും വേണ്ട, സാധാരണക്കാരനെ മതി. പക്ഷെ ആരെ കെട്ടിയാലും അതേ വീട്ടിൽ തന്നെ ഇവളും വന്നു കയറണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതും പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. അവൾ പോയതും അയാൾ ഒരു നെടുവീർപ്പോടെ അടുത്തിരുന്ന നച്ചുവിനെ ഒന്ന് നോക്കി. ഇനി നിനക്കും വല്ല ഡിമാൻഡും ഉണ്ടോ മോളെ? ഉം. തന്നെ നോക്കി ഇളിച്ചുകൊണ്ടിരിക്കുന്ന നച്ചുവിനോടായി സേതു ചോദിച്ചതും അവളൊന്ന് ചുമൽ കുലുക്കിക്കൊണ്ട് പതിയെ അവിടെ നിന്ന് സ്കൂട്ടായി.